നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മുടെ മുഖത്തുണ്ടാകുന്ന വാർട്ടുകൾ അല്ലെങ്കിൽ പാലുണ്ണികൾ എങ്ങനെ റിമൂവ് ചെയ്യാം. മുഖത്ത്, കഴുത്തിലൊക്കെയാണ് പ്രധാനമായിട്ടും ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും വരാൻ സാധ്യതയുള്ളതുമാണ്. അപ്പോൾ ഈ വാർട്സ് അല്ലെങ്കിൽ paalunni നമുക്ക് എങ്ങനെ റിമൂവ് ചെയ്യാം എന്നുള്ളത് ഈ വീഡിയോയിൽ നമുക്ക് കാണാം. നമുക്ക് പ്രധാനമായിട്ടും രണ്ട് ടൈപ്പ് അല്ലെങ്കിൽ മൂന്ന് ടൈപ്പ് പാലുണ്ണികളാണ് കാണുന്നത്. ഒന്ന് കുറച്ച് വലിയത്, നമുക്ക് പിടിച്ചാൽ ഇങ്ങനെ റൂട്ട് കിട്ടുന്ന രീതിയിലുള്ളതും, രണ്ടാമത് കുറച്ച് ചെറുതും, മൂന്നാമത്തേത് സ്കിന്നിനോട് പറ്റിച്ചേർന്ന് കഴുത്തിന്റെ ചുറ്റുമൊക്കെ ആയിട്ട് തരിതരിയായിട്ട് വളരുന്നതുമായിട്ടുള്ള പാലുണ്ണികളാണ് കാണാറ്. ഇവ ഏതുവാണെങ്കിലും വലിയ paalunniയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് remedy എന്നുള്ളത് എരിക്കിന്റെ പാലാണ്. എരിക്കിന്റെ ഇല പൊട്ടിച്ച് കഴിയുമ്പോൾ വരുന്ന മിൽക്ക് അല്ലെങ്കിൽ കറ അല്ലെങ്കിൽ പാല് തുടർച്ചയായിട്ട് ഏഴ് മുതൽ പത്ത് ദിവസം വരെ ആ വലിയ പാലുണ്ണിയിൽ പറ്റിച്ച് രണ്ട് നേരം വെക്കുമ്പോൾ തന്നെ അത് കൊഴിഞ്ഞങ്ങോട്ട് പോകുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ paalunni, ഇപ്പം എന്താ റൂട്ട് കിട്ടുന്ന എല്ലാ, നമുക്ക് വലിച്ചാൽ കുറച്ച് വലിഞ്ഞു വരുന്ന എല്ലാ പാലുണ്ണികളും എരിക്കൊണ്ട് പോകുന്നതാണ്. അല്ല സ്കിന്നിനോട് പറ്റിച്ചേർന്നിരിക്കുന്നതാണ്, കഴുത്തിന് ചുറ്റുമൊക്കെ കുറേ സ്ഥലത്തുണ്ട് എന്നുണ്ടെങ്കിൽ ആവണക്കെണ്ണയാണ് തീർച്ചയായിട്ടും ചെയ്യുന്നത്. രാവിലെ എഴുന്നേറ്റ് പാടെ ആ വെളുത്തുള്ളിയുടെ കുറച്ച് നീരെടുത്ത്, വെളുത്തുള്ളി ഒന്ന് ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നീര് പാലുണ്ണിയുള്ള സ്ഥലങ്ങളിലൊന്ന് അപ്ലൈ ചെയ്യുക. ഒരു പത്ത് മിനിറ്റിന് ശേഷം കഴുത്തിന് ചുറ്റും അല്ലെങ്കിൽ എവിടെയാണോ പാലുണ്ണിയുള്ളത് ആ പ്രദേശങ്ങൾ മുഴുവൻ ആവണക്കെണ്ണ പുരട്ടുക എന്നുള്ളതാണ്. ആവണക്കെണ്ണ ഒരു രണ്ട് മണിക്കൂറെങ്കിലും അവിടെ ഇരിക്കണം. രണ്ട് മണിക്കൂറിന് ശേഷം കഴുകി കളയോ തുടച്ചു കളയോ കുളിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഇത് രണ്ട് മുതൽ മൂന്നാഴ്ച വരെ തുടരേണ്ടതാണ്. ഇതേ രണ്ട് നേരം ചെയ്യണം. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും ആ പറ്റി പിടിച്ച് സ്കിന്നിനോട് ചേർന്ന് നിൽക്കുന്ന പാലുണ്ണികൾ എല്ലാം അപ്രത്യക്ഷമാകുന്നതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.